ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ 63% പോളിംഗ് രേഖപ്പെടുത്തി. പല ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയവരുടെ നീണ്ട നിരയായിരുന്നു.
പോളിംഗ് ആരംഭിച്ച് രാവിലെ 10 മണിയോടെ തന്നെ 10% പേർ കുണ്ടറയിൽ വോട്ട് രേഖപ്പെടുത്തി. 1 മണിയോടെ അത് 33% പിന്നിട്ടു. ഇളമ്പള്ളൂർ, പെരിനാട് ഗ്രാമപഞ്ചായത്തുകളുടെ പല ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നവരുടെ നീണ്ട നിരയായിരുന്നു. രാവിലെ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ പേരയം ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരകോട് 44, ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ 70, കോവിൽമുക്ക് എന്നീ ബൂത്തുകളിലെ വോട്ടർ മെഷീൻ തകരാറിലായതിനെ തുടർന്ന് ഒരു മണിക്കൂറോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ ഉപ്പൂട് 162, ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ ആലുമൂട് 87 എന്നീ ബൂത്തുകളിൽ 10 മണിയോടെയും വോട്ടിംഗ് യന്ത്രം തകരാറിലായി. ഇവിടെയും അരമണിക്കൂറോളം വോട്ടിംഗ് വൈകി. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ മൺറോത്തുരുത്ത് വില്ലുമംഗലം 154-ാം ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. വൈകിട്ട് 3:30-ഓടെ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. തുടർന്ന് അരമണിക്കൂറോളം വോട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ മറ്റൊരു വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് തുടർന്നെങ്കിലും ആ വോട്ടിംഗ് മെഷീനും തകരാറിലായി. തുടർന്ന് ഒരു മണിക്കൂറോളം വീണ്ടും വോട്ടിംഗ് തടസ്സപ്പെട്ടു. കൊടും വേനലിനെ വകവയ്ക്കാതെ മൗലികാവകാശം രേഖപ്പെടുത്താൻ കുണ്ടറയിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്കെത്തി. News bureau, Kundara.